വെറും രണ്ട് മുട്ട മാത്രം മതി, പ്ലേറ്റ് നിറയെ നമുക്ക് ചായക്കടി ഉണ്ടാക്കാം. അതും ചായ തിളക്കുന്ന സമയം മാത്രം മതി, എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് ഞാനിത് ആ പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എത്ര മുട്ട വേണമെങ്കിലും വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ രണ്ട് മുട്ട വെച്ചിട്ട് തന്നെ അത്യാവശ്യം നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ കടികൾ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് മുട്ടയും പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അര കപ്പ് പഞ്ചസാര ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിച്ചതാണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഈ പഞ്ചസാരയെല്ലാം നല്ലോണം മെൽട്ടായിട്ട് വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കണം. പെട്ടെന്ന് മിക്സ് ആയിട്ട് വരണമെങ്കിൽ നിങ്ങൾ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. അരക്കപ്പല്ല മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതുപോലെ മെൽട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. റവ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വറുക്കാത്ത റവ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം എത്ര ചേർത്ത് എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ കലക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇത്രയും റവയാണ് എനിക്ക് ബാലൻസ് വന്നത്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണെല്ലാം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതുപോലത്തെ ഉണ്ണിയപ്പച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓയിൽ കുറേയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് മാവൊഴിച്ച് കൊടുക്കാം. ഉണ്ണിയപ്പച്ചട്ടിൻ്റെ അടിയിൽ ചെറിയ ഒരു പഴയ മൂടി വെച്ച് കൊടുക്കണേ, കാരണം മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അപ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിയിലായിട്ട് ചെറിയ ഒരു പഴയ മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം നമ്മൾ ചെറിയ തീയിൽ വേവിച്ച് കഴിയുമ്പോൾ ഒരു സൈഡൊന്ന് സെറ്റായിട്ട് പൊന്തി വരും. ആ സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും അതേപോലെ തന്നെ കുറച്ച് സമയം മാത്രം നമ്മൾ കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത് അത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചായക്കടി റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും ഫ്രൈ ആയി കഴിയുമ്പോൾ അത് ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. വെറും രണ്ട് മുട്ട കൊണ്ടാണ് നമ്മളിതാ ഇത്രയും ചായക്കടി റെഡിയാക്കിയിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസമെല്ലാം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഇതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.